ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കണോ. അപ്പോൾ നമുക്കിന്ന് സദ്യയിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വെള്ളരിക്ക പച്ചടി ഒന്നുണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അധികം മൂത്ത് പഴുക്കാത്ത ഒരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഈ വെള്ളരിക്കയുടെ മുഴുവനൊന്നും നമ്മൾ എടുക്കില്ല കേട്ടോ, ഇതിൻ്റെ പകുതി വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വെള്ളരിക്ക തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായി അരിഞ്ഞിട്ട് ഞാനിവിടെ നമ്മൾ പച്ചടി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പച്ചടിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം അധികമാവാതെ ശ്രദ്ധിക്കണേ, ഇതൊരു തൊടുകറി ആയതുകൊണ്ട് വെള്ളം കുറച്ച് മതി. വെള്ളരിക്കയിൽ ചെറുതായിട്ടൊന്ന് ആവി കയറാൻ വേണ്ടി മാത്രം കുറച്ച് വെള്ളം ചേർത്തതാണ്. ഇനി അതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് നെടുകെ കീറിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയിട്ടെടുക്കാം. പച്ചടിക്കായതുകൊണ്ട് വെള്ളരിക്ക അധികം വേവണമെന്നില്ല കേട്ടോ. വെള്ളരിക്ക വേവുമ്പോഴത്തേനും നമുക്കിവിടെ അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങയും മൂന്ന് പച്ചമുളക് പിന്നെ ഒരു അര ടീസ്പൂണ് കടുകും കൂടെ എടുത്തിട്ടുണ്ട്. ചില ആൾക്കാരൊക്കെ ഇതിൽ ജീരകമൊക്കെ ചേർത്ത് അരക്കണ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, പക്ഷേ ഞാനിങ്ങനെ ഉണ്ടാക്കാറ്. ഇനി നമുക്ക് അധികം പുളിയില്ലാത്ത ഒരു കപ്പ് തൈരും കൂടെ വേണം. ഇനി ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരപ്പ് തയ്യാറാക്കണ നേരം കൊണ്ട് നമ്മുടെ വെള്ളരിക്ക ഇവിടെ വെന്തിട്ടുണ്ട്. ഇത്രയും വേവ് മതി കേട്ടോ. പച്ചടിക്കാവുകൊണ്ട് ഒരുപാട് വെന്ത് കുഴയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും വെന്താൽ മതി. ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കാനൊന്നും വിടരുത്, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. ഇപ്പോൾ ഇതാ നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ച് ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായി പൊട്ടി വരണം. അതിനുശേഷം നമുക്കതിലേക്ക് കറിവേപ്പിലയും ഉണക്കമുളകും ചേർക്കാം. മുളകും കറിവേപ്പിലയും നന്നായി എണ്ണയിൽ കിടന്ന് മൂത്തതിന് ശേഷം നമുക്കതെടുത്തിട്ട് പച്ചടിക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ പച്ചടി ഇവിടെ റെഡിയായി. ഇപ്രാവശ്യം onasadya ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റുള്ള കറിയാണ്, അധികം സമയം എടുക്കില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബായ്.